തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഭഗീഷ് പൂരാടന്റെ ഓണറേറിയം നിർധന രോഗിക്ക് കൈമാറി. ബഗീഷ് പൂരാടന്റെ ഏപ്രിൽ മാസത്തെ ഓണറേറിയം കരൾ രോഗം ബാധിച്ച പാപ്പച്ചൻ മണികണ്ഠന് നൽകി. മണികണ്ഠനു വേണ്ടി മാതാവ് ഏറ്റുവാങ്ങി. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ 30 ലക്ഷം രൂപയുടെ ചിലവാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ചെറിയ കുട്ടികളുടെയും വൃദ്ധയായ മാതാവിന്റെയും ആശ്രയമാണ് മണികണ്ഠൻ. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും സഹായങ്ങൾ നൽകണമെന്ന് ബഗീഷ് പൂരാടൻ പറഞ്ഞു.
ശ്രീ പാപ്പാച്ചൻ മണികണ്ഠൻ, അദ്ദേഹം കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡാണ്. അദ്ദേഹത്തിന് ഏകദേശം 30 ലക്ഷം രൂപയോളം അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. നിർധനരായിട്ടുള്ള ഈ കുടുംബത്തിനെ സഹായിച്ച്, രണ്ട് കുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്, ഒരു വൃദ്ധമാതാവുമാണ്. അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. എല്ലാ കരുണ ഉള്ളവരും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സഹായിച്ച് അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വാർഡ് മെമ്പർ അനിൽകുമാർ, മണികണ്ഠൻ ആലയിൽ, കെ.ആർ. മോഹനൻ, ഹരിവർദ്ധൻ എന്നിവർ സന്നിഹിതരായിരുന്നു. സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ അയക്കുക. സുമാ മണികണ്ഠൻ, അക്കൗണ്ട് നമ്പർ 1062101066518, കനറാ bank, Vadanappally branch, IFSC code CNRB0001062.